രാധമ്മേ, രജിസ്റ്റേർഡ് ഉണ്ടായിരുന്നു.
ആ വിഷ്ണു ആയിരുന്നോ? അമ്മ എവിടെ ഇല്ല?
അമ്മയ്ക്കല്ല, ചേച്ചിക്കാ രജിസ്റ്റേർഡ്. ഞാൻ വിചാരിച്ചു ചേച്ചി ജോലിക്ക് പോയെന്ന്.
ഞാനൊന്നും പോയില്ലായിരുന്നു.
അല്ല, ചേച്ചി മനുവേട്ടനായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നായിരുന്നോ?
എവിടുന്നാ? ഓരോ ദിവസം കഴിയുന്തോറും കൂടി കൂടി വരുവാ. 6 മാസമായി എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട്.
ചേച്ചി അങ്ങ് തിരിച്ച് ചെല്ലാഞ്ഞ എന്ത്?
എന്തിനു വെറുതെ അങ്ങനെ തല്ലുകൊള്ളാനോ? കള്ളും കുടിച്ചിട്ട് വന്ന് എന്നും വഴക്കാ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ Divorce വേണോന്നാ പറയുന്നത്.
അതൊക്കെ ചുമ്മാ പറയുന്ന ചേച്ചി, ചേച്ചിയെ പഠിപ്പിക്കാൻ. എന്താ ചേച്ചി?
Divorce notice.
ചേച്ചി കരയൊന്നും വേണ്ട. ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡൈവേഴ്സ് തന്നെ നല്ലത്. അയ്യോ, പേപ്പർ സൈൻ ചെയ്ത് പിടിച്ചില്ലല്ലേ? അയ്യോ, ചേച്ചി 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 ചേച്ചി, എന്താ ചേച്ചി, ഇതിൽ കുഴപ്പമുണ്ടോ?
ഞാൻ എന്ത് ചെയ്യും? എന്റെ ജീവിതം പോയല്ലേ.
ചേച്ചിയുടെ എന്ത് ജീവിതം പോയെന്നാ ചേച്ചി പറയുന്നേ? ചേച്ചി നല്ലൊരു ജോലിയില്ലേ, അതുപോലെ ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കാൻ. പക്ഷേ ഡൈവേഴ്സ് ആയെന്ന് വെച്ചാൽ ചേച്ചിയുടെ ജീവിതം ഒന്നും അവസാനിച്ചിട്ടില്ല. ചേച്ചിക്ക് വേണമെങ്കിൽ വേറെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വേണമെങ്കിലും ജീവിക്കാം.
ഞാൻ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടായിരിക്കില്ലേ?
എന്ത് ബുദ്ധിമുട്ടാ? ചേച്ചി ഒറ്റയ്ക്ക് കൊണ്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അത് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മറുപടി. പിന്നെ ഞാൻ പോകുമ്പോൾ അബദ്ധമൊന്നും കാണിക്കല്ലേ.